പട്ടാമ്പിയിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. ഉദ്ഘാടന ദിവസം മുതൽ നിങ്ങൾക്ക് നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. Emmanuel silks.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിൽ പട്ടാമ്പിയും. മികച്ച നടിക്കും മികച്ച നവാഗത സംവിധായകനുമുള്ള പുരസ്കാരങ്ങളാണ് പട്ടാമ്പിക്കാരെ തേടിയെത്തിയത്. മികച്ച നടിയായി പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രനും നവാഗത സംവിധായകനുള്ള അവാർഡ് പട്ടാമ്പി കൊടലൂർ സ്വദേശി ഫാസിൽ റസാഖിനും ലഭിച്ചു. മികച്ച നടി ബീന ആർ ചന്ദ്രൻ, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിലാണ് പട്ടാമ്പിക്കാർ. പട്ടാമ്പി കൊടലൂർ സ്വദേശി ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവിലൂടെയാണ് പരുതൂർ സ്വദേശിനി ബീന ആർ ചന്ദ്രൻ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. തടവിലൂടെ ഫാസിൽ റസാഖ് മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരവും നേടി. ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത രണ്ട് ഹ്രസ്വചിത്രങ്ങൾക്ക് സംസ്ഥാന ടെലിവിഷൻ അവാർഡും ആദ്യ സിനിമയായ തടവിന് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അംഗീകാരവും ലഭിച്ചതിന് പിന്നാലെയാണ് തടവ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലും മികവ് കാട്ടിയത്. 2022-ലാണ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത അതിർ, പിറ എന്നീ ഹ്രസ്വചിത്രങ്ങൾ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം നേടിയത്. മികച്ച ചിത്രങ്ങൾക്കു മാത്രമല്ല, മികച്ച സംവിധായകനടക്കം 7 അവാർഡുകളും ചിത്രങ്ങൾ കരസ്ഥമാക്കിയിരുന്നു. ഇതേ അണിയറ പ്രവർത്തകർ തന്നെയാണ് തടവിന്റെ പിന്നിലും പ്രവർത്തിച്ചത്. സംസ്ഥാന പുരസ്കാരത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നും ചെറായിയിൽ പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് അവാർഡ് വിവരം അറിയുന്നതെന്നും ഫാസിൽ റസാഖ് പ്രതികരിച്ചു.
വളരെ സന്തോഷം. ആദ്യ സിനിമയാണല്ലോ, അപ്പൊ അങ്ങനെ കിട്ടിയപ്പോ വളരെ ഹാപ്പി. പിന്നെ നമ്മുടെ ടീച്ചർക്കും ഉണ്ട്, ബീൻ ടീച്ചർക്ക് നടിക്കുള്ളത്. അപ്പോ പിന്നെ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും പുതിയ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളിപ്പോ പുതിയൊരു സിനിമയുടെ വർക്കിന് കൂടിയാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ചുണ്ടായി, അപ്പൊ ഒരു സന്തോഷം.
ഒറ്റയ്ക്ക് ജീവിക്കുന്ന അംഗനവാടി ടീച്ചറിലൂടെയാണ് തടവിന്റെ കഥ നീങ്ങുന്നത്. തടവിനെ മോചനമായി കാണുന്ന സ്ത്രീയുടെ കഥ കൂടിയാണ് തടവിലൂടെ സംവിധായകൻ പറയാൻ ശ്രമിച്ചത്. ഇതിലെ അങ്കണവാടി ടീച്ചറുടെ വേഷമിട്ട ബീന ആർ ചന്ദ്രനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയത്. നാടകരംഗത്തിലൂടെ കടന്നുവന്ന ബീന ആർ ചന്ദ്രൻ പരുതൂർ CEUP സ്കൂളിലെ അധ്യാപികയാണ്. സന്തോഷം വാക്കുകൾക്കപ്പുറമാണെന്നും ഉർവശിക്കൊപ്പം മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നും ബീന ആർ ചന്ദ്രൻ പറഞ്ഞു.
IFFK കഴിഞ്ഞപ്പോഴാണ് ഈ സിനിമ ആളുകൾ ശ്രദ്ധിച്ചു എന്ന് മനസ്സിലായത്. അഭിനയത്തെക്കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുകൾ, അവാർഡൊക്കെ കിട്ടും എന്നൊക്കെ. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, അങ്ങനെ പ്രതീക്ഷിക്കാൻ തന്നെ പേടിയായിരുന്നു. എന്തായാലും ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഉർവശി ചേച്ചിയുടെയൊക്കെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല അങ്ങനെയൊന്നും.
സ്വന്തം നാടായ പട്ടാമ്പിയിലും പരുതൂർ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലുമാണ് തടവിന്റെ ചിത്രീകരണം നടന്നത്. അതുകൊണ്ട് തന്നെ പട്ടാമ്പിക്കാർക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ പുരസ്കാരങ്ങൾ.